Hi friends, little wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പരിപ്പുവടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ parippuvada എന്ന് വെച്ചാൽ ഞാൻ 100% ഉറപ്പ് തരുന്നു, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പെർഫെക്റ്റാണ്, നല്ല ക്രിസ്പി പരിപ്പുവടയാണ്. നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേമാതിരി നല്ല സൂപ്പർ പരിപ്പുവടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ പരിചയപ്പെടുത്തി തരാം. ആദ്യമായി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സാധനം എന്ന് വെച്ചാൽ പരിപ്പാണ് കേട്ടോ. പരിപ്പ് നന്നായിട്ട് കുതിർത്ത് മാറ്റി ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കേണ്ടതാണ് കേട്ടോ. വെള്ളമൊന്നും ഒട്ടും ഉണ്ടാവല്ലേ. പിന്നെ അതിലേക്ക് ആവശ്യമായ കൊച്ചുള്ളി, കുറച്ച് പരിപ്പ് നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ്, അതുകൊണ്ട് അത് മാറ്റി വെക്കണം അരയ്ക്കുന്നതിന് മുന്നേ. പിന്നെ ഇതിലേക്ക് വറ്റൽമുളക് ആവശ്യമാണ്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൊത്തിപ്പൊടിച്ച് വെച്ചേക്കുന്നത്. അടുത്തൊരു ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഊറ്റി മാറ്റി വെച്ചേക്കുന്ന പരിപ്പ് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇത് ഒരുപാട് അരഞ്ഞു പോകരുത്, നിർത്തി നിർത്തി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് നമുക്ക് ഈ വെളുത്തുള്ളിയിലെ അത് തൊണ്ടോട് കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് മൂന്നും കൂടി ഒന്നും കൂടെ ഒന്ന് അരഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം ഈ മിക്സിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മളുടെ മറ്റ് മാറ്റി വെച്ചേക്കുന്ന കൊച്ചുള്ളി, പരിപ്പ്, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കൊത്തിപ്പൊടിച്ചത് അത് കൈ വെച്ച് നന്നായിട്ട് തിരുമണം. തിരുമ്മിയിട്ട് അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഒരു കടായിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു ശകലം ഇട്ട് നോക്കുക. ആദ്യമേ parippuvada ഇടുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നോക്കുക, അത് തിളച്ചിട്ടുണ്ടോ എന്നറിയാനായിട്ട്. എന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. തീ ഒരുപാട് കൂട്ടിയിട്ട് കൊടുക്കരുത്. ഉള്ള് നന്നായിട്ട് വെന്തും കിട്ടണം, പുറം കരിഞ്ഞും പോകരുത്. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പരത്തിയെടുത്തിട്ട് കൈ ഒന്ന് നനച്ചിട്ട് വേണം പരത്തിയെടുക്കുക കയ്യിൽ വെച്ചിട്ട്. എന്നിട്ട് നടുക്ക് ചെറുതായിട്ടൊന്ന് ഹോൾ പോലെ, ഹോളാവും ചെയ്യരുത്, എന്നാലും ഒന്ന് പതുക്കി കൊടുക്കണം കേട്ടോ. അപ്പം എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ നൈസാക്കി കൊടുക്കണം. നടുക്ക് ഇച്ചിരി ഉന്തിയിരിക്കണം, എന്നാൽ ഒത്തിരി കട്ടിയാവരുത്. ആ രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാൻ. എന്നിട്ട് അങ്ങനെ എല്ലാ പരിപ്പുവടയും അങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
അപ്പോഴിതാ എൻ്റെ parippuvada ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തിരിച്ചിടാനായിട്ട് അങ്ങോട്ട് തവി എടുക്കാനായിട്ട് പോയപ്പോൾ ഈ എൻ്റെ മോനുണ്ടല്ലോ, അവൻ്റെ പണിയാണ് കേട്ടോ, അതിനെ ഈ പരുവാക്കി തന്നു. അതിലിട്ട് മുറിച്ച് കളഞ്ഞു അതിനെ. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഉൾഭാഗം വെന്തും കിട്ടത്തില്ല, പുറം നിന്ന് കരിഞ്ഞിട്ടും പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മുടെ parippuvada എല്ലാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല നോക്കി എല്ലാം നന്നായിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് മുരിഞ്ഞൊക്കെ വന്നിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. പുറമൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം.
parippuvada ഇത് നോക്കിയാലോ. ഇങ്ങനെ കടിച്ചിട്ട് parippuvada സൂപ്പർ അടിപൊളി.
കടയിലെക്കാട്ടി ടേസ്റ്റ്.